അമേരിക്കൻ പൗരത്വമുള്ളവരുടെ ജീവിത പങ്കാളികൾക്ക് പൗരത്വം നൽകാനൊരുങ്ങി പ്രസിഡന്റ് ജോ ബൈഡൻ. ജൂൺ പതിനേഴിന് അമേരിക്കയിൽ പത്ത് വർഷം പൂർത്തിയാക്കിയ അഞ്ചു ലക്ഷം പേർക്ക് പുതിയ പദ്ധതി അനുസരിച്ച് പ്രയോജനം ലഭിക്കും. ഇരുപത്തിയൊന്ന് വയസ്സിന് താഴെയുള്ള അൻപതിനായിരം കുട്ടികൾക്കും പൗരത്വം ലഭിക്കുമെന്നാണ് ജോ ബൈഡന്റെ പുതിയ പദ്ധതി പ്രകാരം പറയുന്നത്. നിലവിലെ കുടിയേറ്റ നിയമങ്ങളനുസരിച്ച് വേർപിരിയേണ്ടി വരുന്ന കുടുംബങ്ങൾക്ക് വലിയ ആശ്വാസമാണ് ബൈഡന്റെ ഈ തീരുമാനം. പുതിയ മാനദണ്ഡമനുസരിച്ച് യോഗ്യതയുള്ളവർക്ക് ഗ്രീൻ കാർഡിന് അപേക്ഷിക്കാൻ മൂന്ന് വർഷത്തെ സമയമാണ് അനുവദിച്ചിട്ടുള്ളത്. ഇക്കാലയളവിൽ താൽക്കാലിക ജോലി വിസയും ഇവർക്ക് ലഭ്യമാകും. നാടുകടത്തപ്പെടുന്നതിൽ നിന്നുള്ള സംരക്ഷണവും ഇവർക്ക് ലഭിക്കുമെന്നും ബൈഡൻ വിശദമാക്കുന്നു. രക്ഷിതാക്കളിൽ ഒരാൾക്ക് അമേരിക്കൻ പൗരത്വമുള്ളവരുടെ കുട്ടികൾക്കും ഈ നിയമം പൗരത്വം ലഭിക്കുവാനും പുതിയ ഭേദഗതി സഹായകമാകും. വേനൽക്കാല അവസാനത്തോടെ അപേക്ഷകൾ സമർപ്പിക്കാൻ കഴിയുമെന്നാണ് അധികൃതർ വിശദമാക്കുന്നത്. ഡി എ സി എ പ്രോഗ്രാമിന്റെ പന്ത്രണ്ടാം വാർഷികത്തോടനുബന്ധിച്ചാണ് തീരുമാനം. News desk, Magnavision.